എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള ഓപ്ഷൻ എഡിറ്റിംഗ് ജൂൺ 17 വരെയാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റ് രണ്ട് സംശയങ്ങളാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എപ്പോഴാണ്, ഇനി പുതിയ ആപ്ലിക്കേഷൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് സമർപ്പിക്കാൻ സാധിക്കുമോ എന്നും വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു സംശയമാണ്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരുമ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ വർഷത്തെ ഡിഗ്രി പ്രവേശനത്തിനുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ വിദ്യാർത്ഥികൾക്ക് ജൂൺ 17 വരെയാണ് ഉള്ളത്. അതായത് മറ്റന്നാൾ വരെയാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ഉള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട് പുതിയ അലോട്ട്മെൻറ്റ് സമർപ്പിക്കാൻ പറ്റുമെന്നത്, പുതിയ അപേക്ഷ ന്യൂ ആപ്ലിക്കേഷൻ ഇനി പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ എത്തുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികളിൽ പലരും പറയുന്നുണ്ട് ഇതുവരെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എന്ത് ചെയ്യുന്നില്ല, ലഭിക്കുന്നില്ല. അപ്പോൾ അന്നേരമൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ള എഡിറ്റിങ്ങുകളെല്ലാം വരുത്തിയതിന് ശേഷം സേവ് ആൻഡ് പ്രൊസീഡ് എന്നൊരു ഓപ്ഷൻ അവിടെ കാണും. അല്ലെങ്കിൽ സേവ് എന്നോ ഫൈനൽ കൺഫർമേഷനോ ഫൈനൽ സബ്മിഷനോ എന്തെങ്കിലും ഒരു ഓപ്ഷൻ അവിടെ കാണും. പക്ഷേ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ അപേക്ഷ കൊടുത്തത്. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ കാര്യം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ കാര്യമാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ട് എനിക്കാണ് കണ്ണൂരിൻ്റെ കാര്യം മാത്രമേ അറിയത്തുള്ളൂ. എന്നാലും സേവ് ആൻഡ് പ്രൊസീഡെന്നോ ഓപ്ഷൻ എന്താ ഫൈനൽ കൺഫർമേഷനോ ഫൈനൽ സബ്മിഷനോ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ആയിരിക്കും അവിടെ കാണുന്നത്. നിങ്ങൾ വേണ്ട എഡിറ്റിങ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, അവിടെ ആ സേവ് ആൻഡ് പ്രൊസീഡ് എന്നുള്ള ഒരു പച്ച കോളത്തിലായിരിക്കും എന്തായാലും കാണുക. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ തിരുത്തൽ വരുത്തിയ എഡിറ്റിംഗ് എല്ലാം അവിടെ എന്ത് ചെയ്യും, സേവ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റ് വിദ്യാർത്ഥി ചോദിക്കുകയാണ്, വീണ്ടും ഒരു തെറ്റ് തിരുത്തൽ വന്നുപോയി, അതിനി എഡിറ്റ് ചെയ്യാൻ പറ്റുമോ? ഞാൻ ഓൾറെഡി എന്ത് ചെയ്തു, അവിടെ സേവ് ആൻഡ് ഫൈനൽ കൺഫർമേഷൻ കൊടുത്തതാണ്. ഫൈനൽ കൺഫർമേഷൻ കൊടുത്തു. രണ്ടാമത് ഞാൻ എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് ഫൈനൽ കൺഫർമേഷൻ കൊടുത്തത്. ഇനി എഡിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ജൂൺ 17 വൈകിട്ട് 5 മണി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീണ്ടും പ്രൊഫൈൽ എഡിറ്റിംഗ് എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിലേക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അതിൽ പേഴ്സണൽ ഡീറ്റെയിൽസ്, നിങ്ങളുടെ academic details, option details, fee payment details, photo and signatures എല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, എഡിറ്റ് ചെയ്ത് ആക്കാൻ സാധിക്കുന്നുണ്ട്. എഡിറ്റ് ചെയ്ത് തിരുത്തലുകൾ വരുത്താൻ സാധിക്കുന്നതാണ്.
First allotment എപ്പോഴായിരിക്കും? June 17 വരെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ആണെങ്കിൽ ഒരു 18-ഓ 19-ഓട് കൂടി തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അതായത് 17 വരെ ഓപ്ഷൻ രജിസ്ട്രേഷനാണ്, ഒരു 18-ഓ 19-ഓട് കൂടി തന്നെ എന്ത് ചെയ്യും? ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കും. ന്യൂ ആപ്ലിക്കേഷൻ ഇനി പറ്റുമോ? ഇല്ല. അതായത് ഇപ്പം നിലവിൽ അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ മാത്രമേ സാധിക്കൂ. പുതിയ അപേക്ഷകളൊന്നും ഇനി അപേക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ലെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. നിങ്ങൾക്കിനി സപ്ലിമെന്ററി ഘട്ടത്തിൽ മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുക. കാത്തിരിക്കാൻ ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria 4tech, the career guide, and thanks for watching.